ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സദ്യയിൽ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള puliyinchi എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇഞ്ചിയുടെ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടെടുക്കാം. എന്നിട്ട് കുറച്ച് പുളിയിലേക്ക് ഞാൻ ഇവിടെ ചൂടുവെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരത്തെ ഒഴിക്കുന്നുണ്ടെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് ഒരു കാ കിലോൻ്റെ അടുക്ക് പുളിയുണ്ട്. അപ്പം ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ എൻ്റെ ഇച്ചാക്ക് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആക്കുന്നതാണ്. അതുപോലെ വെല്ലവും നമുക്ക് ഉരുക്കിയിട്ടെടുക്കാം. അതിന് ശേഷം ഒരു പാത്രം വെക്കുക. പാത്രം ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഇട്ട സമയത്ത് എണ്ണ ചൂടായിട്ടുണ്ടായിട്ടില്ല, അതായത് ചൂടായി, ഒരുപാട് ചൂടായിട്ടില്ല. എന്നിട്ട് ഇതിനെ നിങ്ങൾക്ക് ഇതുപോലെ കുറച്ച് എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ നല്ലോണം സമയം വെച്ചിട്ട് പൊരിച്ചെടുക്കുക. അല്ലെങ്കിൽ കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ട്, കുറച്ചധികം എന്ന് വെച്ചാൽ ഒരുപാടല്ല, കുറച്ചും കൂടെ നല്ലോണം ഒഴിച്ചിട്ട് അതിലേക്ക് വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ എൻ്റെ പാത്രത്തിൽ ആവാത്തതുകൊണ്ട് ഞാൻ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് പാത്രത്തിനെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു നല്ലൊരു ഗോൾഡൻ കളറാകുന്നവരെ നന്നായിട്ട് ഇളക്കി പൊരിച്ചെടുക്കുക. കുറച്ച് പൊരിയുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് മുറിച്ച് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഫസ്റ്റ് ഇടുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇട്ടിട്ട് ഒന്നിച്ചിട്ട് തന്നെ പൊരിച്ചിട്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഇഞ്ചി പൊരിച്ചെടുത്തിട്ട് അതിന് ശേഷം അതിലേക്ക് പച്ചമുളക് ഇട്ട് പൊരിച്ചെടുക്കുക. അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിലേക്കൂടെ ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആടെ ആവുന്ന സമയത്ത് ഞാനിപ്പം പുളി പിഴിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് അത് അപ്പോൾ ആ കുതിർത്തി വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ പിഴിഞ്ഞിട്ടെടുക്കാം. പിന്നെ നമ്മൾ ഇഞ്ചി ഇവിടുന്ന് ആവുന്ന സമയത്ത് ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം കറക്റ്റായ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്തെന്ന് വെച്ചാൽ ഇത് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ എല്ലാ സാധനങ്ങളും കുറച്ച് അധികം ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലത്തെ ആവശ്യത്തിന് ഇത്രക്കൊന്നും വേണ്ടില്ല. അപ്പം അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ചധികം സമയം പിന്നെ വെച്ചിട്ട് ഇത് കുറച്ചും കൂടെ വറ്റിച്ചെടുക്കുക. അതിന് ശേഷം കുറച്ചധികം സമയം വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ചും കൂടെ ഉപ്പും ചേർത്ത് കൊടുത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വെല്ലം ഉരുക്കിയതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറേ സമയം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് എന്താക്കാം, കുറച്ചും കൂടെ നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വറ്റിച്ചെടുക്കുക. അപ്പം ഇതുപോലെ ആയിട്ട് വരും നന്നായിട്ട്. അതായത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടും. അതിന് ശേഷം ഇത് നമ്മൾ എന്താക്കാം, തണിയാൻ വേണ്ടിയിട്ട് വെക്കുക. അതായത് ഇന്ന് യൂസ് ചെയ്യാൻ പാടില്ല, ഇന്ന് ഉണ്ടാക്കിയില്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ യൂസ് ചെയ്യാം. അതല്ല കുറച്ച് ഒരു ആഴ്ചക്ക് ശേഷമായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതായത് ഉണ്ടാക്കിയ പാട് കഴിക്കുന്നതിനെക്കാട്ടിയും നല്ല ടേസ്റ്റാണ് ഒരാഴ്ച രണ്ടാഴ്ച എല്ലാം വെച്ചിട്ട് കഴിക്കുമ്പോൾ.
അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം ഇതിൻ്റെ അതായത് കറക്റ്റായിട്ടുള്ള അളവും കാര്യങ്ങളും ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം വേണ്ടവർ നോക്കിയിട്ട് ഉണ്ടാക്കുക, അതുപോലെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഒരു കാര്യം പറയാൻ പറഞ്ഞു, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.